പൊന്നുമക്കളെ, ആദ്യം തന്നെ പറഞ്ഞേക്കാം, ഒന്നോ രണ്ടോ വെച്ച് വാങ്ങാൻ പറ്റത്തില്ല. ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുവാണെങ്കിൽ ദാ അജ്മേര ഫാഷനിലോട്ട് വന്നാൽ മതി. നമുക്ക് ആവശ്യമുള്ളത് അവിടെ ഉണ്ട് കേട്ടോ. ഏതൊക്കെ മോഡലാണെന്ന് എനിക്ക് അറിയാൻ പാടില്ല. ഇതിൽ നിന്നെല്ലാം ഓരോ സെറ്റ് തരുമോന്ന് ഞാൻ എരന്ന് ചോദിച്ചിട്ടും തന്നില്ല കേട്ടോ. മൊത്തത്തിലെടുക്കണമെന്ന് പറഞ്ഞു. മൊത്തത്തിലെടുക്കണമെന്ന് വെച്ചാൽ കട മൊത്തത്തിലെടുക്കാനല്ല, ഒരു സെറ്റിൻ്റെ അകത്ത് തന്നെ നാലെണ്ണം ഏഴെണ്ണം അങ്ങനെ വരും. അപ്പം നമ്മൾ എടുക്കുമ്പോൾ ആ ഒരു സെറ്റ് മൊത്തത്തിലെടുക്കണം. കടയിൽ പോയി എടുക്കുവാണെങ്കിൽ മിനിമം പതിനായിരം രൂപയ്ക്ക് നമ്മൾ പർച്ചേസ് ചെയ്താൽ മതി. ഓൺലൈനിലാണെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമ്മൾ പർച്ചേസ് ചെയ്യണം കേട്ടോ. സംഭവം എല്ലാം അടിപൊളിയാണ്. നമ്മുടെ ഇവിടുത്തെ ബൊട്ടീക്കിലൊക്കെ മൂവായിരം നാലായിരം വില വരുന്ന സാധനങ്ങൾ അവിടെ വളരെ തുച്ഛമായ വിലയിലാണ് കൊടുത്തേക്കുന്നത്. ലോങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, താല്പര്യമുള്ളവർ കണ്ടു നോക്കുക കേട്ടോ. അങ്ങനെ ഞാനും അവിടുന്ന് കുറേ പർച്ചേസ് ചെയ്തിട്ടാണ് നാട്ടിലോട്ട് എത്തിയത്. ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തേക്കാം, നിങ്ങൾ തന്നെ കണ്ടിട്ട് പറ നിങ്ങൾക്ക് ഇതിൽ ഏത് സാരിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്, അതല്ല ഇനി ഏത് ചുരിദാറാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന്. എനിക്കിതിൽ ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ ഞാൻ മൊത്തവും നിങ്ങളെ കാണിച്ചേക്കുന്നത്. ഒരുപാട് കളക്ഷൻ അവിടെ ഉണ്ട്, എനിക്കൊന്നും പറയാൻ വാക്കുകളില്ല. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye, see you.